നമസ്കാരം, ഞാൻ കലാമണ്ഡലം ശിവദാസൻ. ആ, തിരനോട്ടം എന്ന സാംസ്കാരിക കൂട്ടായ്മയുടെ കൂട്ടായ്മയെ പറ്റി നമ്മൾ കഥകളി ആസ്വാദകരുടെ ഇടയിലും പ്രയോക്താക്കളുടെ ഇടയിലും പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു ആവശ്യമില്ല. അനവധി കാലങ്ങളായി കേരളത്തിനകത്തും പുറത്തുമായി അവർ നല്ല നല്ല സ്റ്റേജുകൾ, അനവധി പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അരങ്ങ് എന്നുള്ള പരിപാടി മുൻകാലങ്ങളിൽ അവർ ഇരിങ്ങാലക്കുട കഥകളി ക്ലബ്ബുമായി സഹകരിച്ച് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം കേരള കലാമണ്ഡലവുമായി സഹകരിച്ചാണ് ഈ അരങ്ങ് എന്നുള്ള പരിപാടി നടത്തുന്നത്. പത്തെഴുപതോളം കലാകാരന്മാർ കലാമണ്ഡലത്തിന് വന്ന് അതിൽ പങ്കെടുക്കുന്നുണ്ട്. വേറൊരു പ്രത്യേകത, നമ്മൾ ഒരുപക്ഷെ ഞാൻ അടക്കമുള്ള ഈ ജനറേഷൻ കാണാത്ത ഒരു പ്രത്യേകത, ദുര്യോധനവധം സമ്പൂർണ്ണമായിട്ട് നടപ്പില്ലാത്ത ഭാഗങ്ങളും ആ, അതല്ലെങ്കിൽ നമുക്കത് ഒരു മുതൽക്കൂട്ട് പോലെ ഏ, എക്കാലത്തും കഥകളി ലോകത്തിന് ഓർമ്മിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു ആ, മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന, പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു കഥകളി അരങ്ങിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ അതിലൊരു ഭാഗവാക്കാകാൻ കഴിഞ്ഞ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ക- അരങ്ങിന്റെ തിരനോട്ടത്തിന്റെ ഇതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന എല്ലാ അണിയറ പ്രവർത്തകർക്കും, ആ, അതിന്റെ സജീവ പ്രവർത്തകർക്കെല്ലാം തന്നെ എന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.